ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ആരാധനാവത്സരത്തിലെ ദനഹാകാലത്തിൻ്റെ രണ്ടാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ ഈ ഞായറാഴ്ച ധ്യാനത്തിനായി സഭ നമുക്ക് നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങളാണ്. ഇവിടെ ഈശോയും യഹൂദരുമായുള്ള ഒരു സംഭാഷണമാണ് നമ്മൾ വായിക്കുന്നത്. രണ്ട് ഭാഗമായിട്ട് നമ്മളിതിനെ നോക്കിക്കാണുകയാണെങ്കിൽ, ആദ്യ ഭാഗത്ത് യഹൂദരും ഈശോയും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് അല്ലെങ്കിൽ വ്യത്യാസത്തെക്കുറിച്ചാണ് ഈശോ പരാമർശിക്കുന്നത്. യഹൂദർ ഈ ലോകത്തിൽ നിന്നും ഉള്ളവരാണെന്നും ഈശോ ഉന്നതങ്ങളിൽ നിന്നുമുള്ളവനാണെന്നുമുള്ള ഒരു ഈശോയുടെ പ്രഖ്യാപനമാണത്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ തിന്മയുടെ സ്വാധീനം നിങ്ങളിലുണ്ട് എന്നും നിങ്ങൾ ലോകത്തിൽ മരിക്കും എന്നും നിങ്ങളുടെ പാപത്തിൽ മരിക്കുമെന്നുമൊക്കെ കർത്താവ് പറയുകയും ഈശോ ഉന്നതത്തിൽ നിന്ന് വന്നവനായതുകൊണ്ട് ഉന്നതങ്ങളിലേക്ക് പോകും എന്നൊക്കെ കർത്താവ് പറയുന്നത് യഹൂദരായ ഇവർക്ക് മനസ്സിലാകുന്നില്ല. കർത്താവ് പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ അവർ പറയുന്നത്, ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്കാകും നിങ്ങൾക്ക് ആകില്ല എന്ന് പറയുമ്പോൾ അവൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണോ എന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈശോയുടെ പ്രബോധനങ്ങൾ മനസ്സിലാക്കുവാനുള്ള ഒരു കഴിവ് അവർക്കില്ലായിരുന്നു എന്നത് വേണം നമ്മൾ മനസ്സിലാക്കുവാൻ. പലപ്പോഴും നമുക്കും ഇങ്ങനെയാണ്, യഹൂദരെ പോലെ ഫരിസേയരെ പോലെ ദൈവത്തിൻ്റെ വചനങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ മനസ്സിലാക്കുവാനുള്ള കഴിവില്ല.
അതുകൂടുതൽ നമ്മൾ പഠിക്കുമ്പോഴാണ് കർത്താവിൻ്റെ പ്രബോധനങ്ങൾ വിശ്വാസത്തിൻ്റെ കണ്ണിലൂടെ നോക്കിക്കാണുന്നവർക്ക് മാത്രമേ, വിശ്വാസത്തിൻ്റെ കണ്ണിലൂടെ വായിക്കുന്നവർക്ക് മാത്രമേ ദൈവവചനം വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് കർത്താവ് നമുക്ക് നൽകുന്ന പ്രബോധനങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ആഴമേറിയ ദൈവവിശ്വാസം നമുക്കുണ്ടായിരിക്കണം എന്ന് ഈ തിരുവചനം നമ്മളെ പരോക്ഷമായി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ ഈശോയും പിതാവുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറയുക. അത് സ്വർഗീയമായ ഒരു ജീവിതത്തിൻ്റെ അനുഭവം ഈശോ വെളിപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഈശോയുടെ മനുഷ്യാവതാരത്തിന് പ്രധാനമായും രണ്ട് ലക്ഷ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന്, പിതാവിനെ ലോകത്തിന് വെളിപ്പെടുത്തുക എന്നത്. രണ്ട്, പിതാവിനെ മഹത്വപ്പെടുത്തുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈശോയും പിതാവുമായുള്ള അഭേദ്യമായ ഒരു ബന്ധത്തിൻ്റെ ചുരുള് യോഹന്നാൻ്റെ സുവിശേഷങ്ങളിലൂടെ അഴിയപ്പെടുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പ്രത്യേകിച്ചും യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ ലോകത്തിലുള്ള ശിഷ്യന്മാർക്ക് വേണ്ടി ഈശോ പ്രാർത്ഥിക്കുന്നതായിട്ട് പ്രത്യേകം എടുത്തു പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് ലോകവും ദൈവവും ദൈവികമായ കാര്യങ്ങളും തമ്മിൽ ഏറെ അന്തരമുണ്ടെന്നും ലോകത്തിൽ ജീവിക്കുന്നവർ ലോകത്തിൻ്റേതല്ലാതായി ജീവിച്ച് ദൈവോന്മുഖരായി ജീവിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ മാത്രമേ ദൈവത്തിൽ എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്നും അത് ഈശോയിലൂടെയാണ് പിതാവായ ദൈവത്തിലേക്ക് നമ്മൾ എത്തിപ്പെടേണ്ടതെന്നുമൊക്കെ യോഹന്നാൻ്റെ സുവിശേഷം വരച്ചു കാണിക്കുന്ന വലിയ ദൈവശാസ്ത്ര വിചിന്തനങ്ങളാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇവിടെയും ഈ സുവിശേഷ ഭാഗത്തും അതുതന്നെയാണ് വെളിവാക്കപ്പെടുന്നത്. ഈശോ പറയുകയാണ്, ഞാൻ സ്വമേധയാ ഒന്നും പറയുന്നില്ല, പിതാവ് എന്നെ പഠിപ്പിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഈശോ പറയുന്നത് പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ചാണ് എന്നുകൂടി പറയുന്നുണ്ട്. അപ്പോൾ ഈശോ പിതാവിൻ്റെ ഇഷ്ടത്തിന് വിപരീതമായി ഒന്നും പറയുന്നില്ല, പ്രവർത്തിക്കുന്നില്ല. എല്ലാം പിതാവിൻ്റെ ഇഷ്ടം അനുസരിച്ച് മാത്രം. പിതാവ് പറയുന്നത് മാത്രം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന പുത്രൻ്റെ അനുസരണത്തിൻ്റെ വിധേയത്വ മനോഭാവം ഇവിടെ വെളിപ്പെടുകയാണ്. അതേസമയം പിതാവ് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ പിതാവിനെ ലോകത്തിന് വെളിപ്പെടുത്തുന്ന ഈശോയുടെ ഒരു പ്രത്യക്ഷീകരണ അനുഭവമാണ് ഈ വചനത്തിലൂടെ വെളിവാക്കപ്പെടുന്നത്. നമുക്കറിയാം, ഈശോ പ്രത്യക്ഷീകരണ ഈശോയുടെ പ്രത്യക്ഷീകരണമാണല്ലോ നമ്മൾ ദനഹാകാലത്തിൽ ആചരിക്കുന്നത്. ആ ഒരു പ്രത്യക്ഷീകരണം ഈശോയുടെ അനുസരണത്തിലൂടെ പിതാവിനെ ലോകത്തിന് വെളിപ്പെടുത്തുമ്പോൾ അതൊരു പ്രത്യക്ഷീകരണമായി ഭവിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈശോയിലൂടെ പിതാവിനെ നമുക്ക് കാണാൻ കഴിയണം. അവിടെയാണ് നമ്മൾ ഈശോയും പിതാവും ഒന്നായിരിക്കുന്നത് കൊണ്ട് ഈശോയിൽ നമുക്ക് പിതാവിനെ കണ്ടെത്താൻ കഴിയുക. അതുകൊണ്ട് ഈശോയിൽ പിതാവിനെ കണ്ടെത്താൻ കഴിയുമ്പോഴാണ് ആ ഒരു വിശ്വാസ തീക്ഷ്ണതയിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ടും സാധിക്കുന്നത്. അതുകൊണ്ട് ഈശോ അവസാനമായി ഈ വാക്യത്തിൻ്റെ അവസാനം പറഞ്ഞു വയ്ക്കുകയാണ്, അവിടുന്ന് എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല, കാരണം അവിടുത്തേക്ക് ഇഷ്ടമുള്ളത് മാത്രമാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. നോക്കുക, ഈശോയും പിതാവുമായുള്ള ഇഴചേർന്ന ബന്ധത്തിൻ്റെ ഒരു വലിയ വെളിപ്പെടുത്തലാണ്. ഈശോ തന്നെയല്ല, പിതാവ് എപ്പോഴും കൂടെയുണ്ട്. അതുകൊണ്ടാണ് ഈശോയ്ക്ക് ഇഷ്ടം, പിതാവിന് ഇഷ്ടമുള്ളത് മാത്രം പുത്രനായ ഈശോ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, ഇഷ്ടവും വ്യത്യസ്തതയും അല്ലെങ്കിൽ അകൽച്ചയും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ബന്ധമുള്ള ആളിനോട് നമുക്കിഷ്ടമുണ്ടെങ്കിൽ പറയുന്ന ആൾ ആഗ്രഹിക്കുന്നതും പറയുന്നതും മാത്രമേ നമ്മൾ പ്രവർത്തിക്കുകയുള്ളൂ. ഈശോ തനിയെയല്ല, പിതാവ് എപ്പോഴും കൂടെയുണ്ട്. കൂടെ ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? പിതാവിനെ അല്ലെങ്കിൽ പിതാവിൻ്റെ ഇഷ്ടമുള്ളത് പ്രവർത്തിക്കണം. അപ്പോൾ ആ ബന്ധം നിലനിർത്തുവാനായിട്ട് അനുസരണം ശ്രേഷ്ഠമായിട്ട് വേണം, കൂടെ വേണം എന്നത് ഈ വചനം വെളിപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈശോയ്ക്ക് എപ്പോഴും സപ്പോർട്ടായിട്ട്, താങ്ങും തണലുമായിട്ട് പിതാവ് കൂടെയുണ്ട്. കൂടെ ഉണ്ടാകാൻ കാരണമെന്താണ്? പിതാവിനെ പുത്രൻ അനുസരിക്കുന്നവനാണ്. പിതാവിന് ഇഷ്ടമുള്ളത് മാത്രമാണ് പുത്രൻ പ്രവർത്തിക്കുന്നത്. നമ്മുടെ കുടുംബജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളിത് അനുവർത്തിക്കപ്പെടേണ്ട ഒരു വലിയ ചിന്തയാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ മക്കൾ മാതാപിതാക്കളോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് തനിയെ അല്ല എന്നൊരു തോന്നലുണ്ടാവുക. ആ തോന്നലുള്ളപ്പോൾ മക്കളെപ്പോഴും മാതാപിതാക്കൾ മക്കളുടെ കൂടെയുണ്ട് എന്ന തോന്നലുണ്ടാകുമ്പോഴാണ് മക്കളെപ്പോഴും മാതാപിതാക്കൾക്ക് ഇഷ്ടമുള്ളത് മാത്രം പ്രവർത്തിക്കുന്നത്. അങ്ങനെ ആയിരിക്കണം താനും. ഈശോ നമുക്ക് നൽകുന്ന വലിയ പാഠവും അതുതന്നെയാണ്.
പിതാവിനെ അനുസരിക്കുന്ന പുത്രൻ നമുക്ക് തരുന്ന ജീവിത മാതൃകയും മാതാപിതാക്കളോട് മക്കൾ ചേർന്നിരുന്നു കൊണ്ട് മക്കൾ പറ മക്കൾ മാതാപിതാക്കന്മാരെ അനുസരിച്ച് മാതാപിതാക്കന്മാരുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കണമെന്നാണ്. അപ്പോഴാണ് ഒരു കുടുംബത്തിൻ്റെ കൂട്ടായ്മ ദൃഢമാകുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളൊക്കെ കുടുംബമായിട്ടോ സമൂഹമായിട്ടോ ഒക്കെ ജീവിക്കുന്നവരാണ്. അപ്പോൾ ഈ പിതൃപുത്ര ത്രിത്വൈക ദൈവത്തിൻ്റെ കൂട്ടായ്മയിൽ നമുക്ക് നിലനിൽക്കാൻ സാധിക്കുന്നത് നമ്മളൊക്കെ ആയിരിക്കുന്ന ജീവിതാന്തസ്സിൽ കുടുംബമായിട്ടോ മറ്റ് സമൂഹങ്ങളായിട്ടോ ഒക്കെ ജീവിക്കുമ്പോൾ അവിടെ ആ കൂട്ടായ്മയുടെ അനുസരണത്തിൻ്റെ, വിധേയത്വത്തിൻ്റെ, എളിമയുടെ ഒക്കെ ഭാവങ്ങൾ പുലർത്തുമ്പോഴാണ് ആ തനിച്ചല്ല എന്ന തോന്നലുണ്ടാകുന്നത്. അതുകൊണ്ട് ആ ഒരു കൂട്ടായ്മയുടെ ചൈതന്യം നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നമ്മൾ പ്രായോഗികമാക്കുമ്പോൾ അവിടെയൊക്കെ ദൈവസാന്നിധ്യവും അറിയാതെ വന്നു ചേരും. അല്ലെങ്കിൽ ദൈവസാന്നിധ്യം ഉള്ള കുടുംബങ്ങളിൽ മാത്രമേ ഇങ്ങനെയുള്ള കൂട്ടായ്മ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നും ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈശോയും പിതാവും പരിശുദ്ധാത്മാവും ഒന്നായിരിക്കുന്നത് പോലെ ആ കൂട്ടായ്മയിൽ നമുക്കും ഒന്നു ചേരുവാനായിട്ട് ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. നമ്മുടെയൊക്കെ കുടുംബങ്ങൾ ആ ഒരു ത്രിത്വൈക ദൈവത്തിൻ്റെ കൂട്ടായ്മ പോലെ സ്നേഹത്തിൻ്റെ, വിധേയത്വത്തിൻ്റെ, അനുസരണത്തിൻ്റെ, തനിച്ചല്ല എന്നൊരു തോന്നലിൻ്റെ, കൂട്ടായ്മയാണ് എന്നൊരു തോന്നലിൻ്റെ ഒരു വലിയ അഭിഷേകമായി മാറട്ടെ, അല്ലെങ്കിൽ ഒരു അനുഗ്രഹമായി മാറട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ എപ്പോഴും ആ സ്നേഹത്തിൻ്റെ ഒരുമ, ആ സ്നേഹത്തിൻ്റെ കൂട്ടായ്മ നിലനിർത്തുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. യഹൂദരോട് കർത്താവ് പറഞ്ഞതുപോലെ, നിങ്ങൾ ലോകത്തിൻ്റേതാണ്, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് പറഞ്ഞതുപോലെ നമ്മോട് കർത്താവ് പറയാൻ ഇടയാവാതിരിക്കട്ടെ. നമ്മൾ ഈ ലോകത്തിലാണെങ്കിലും പാപത്തിൽ മരിക്കാതെ പാപത്തിന് മരിച്ചവരായി തീരുവാനുള്ള ദൈവകൃപയ്ക്കായി ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ പിതാവും പുത്രനും മഹത്വപ്പെട്ട ജീവിതത്തിലേക്ക് നമുക്കും ആ മഹത്വീകരണത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.